Welcome to Arukhi Stories. ഓണക്കാലല്ലേ, നമുക്കൊരു അവിയലുണ്ടാക്കിയാലോ? അവിയലുണ്ടാക്കുമ്പോൾ അവിയലിൻ്റെ കഥ കൂടി കേൾക്കണ്ടേ? അവിയലുണ്ടായ കഥ. പണ്ട് മഹാഭാരത കാലത്ത് പാണ്ഡവരൊക്കെ വേഷം മാറി പലയിടങ്ങളിൽ താമസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മുടെ ഭീമനാണെങ്കിൽ വിരാട രാജാവിൻ്റെ കൊട്ടാരത്തിൽ പാചകക്കാരനായിട്ടാണ് വേഷം മാറി താമസിച്ചത്. ഭീമൻ ആളൊരു ഭക്ഷണപ്രിയനാണെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാനുള്ള അത്ര ഒരു പ്രാവീണ്യമൊന്നും അദ്ദേഹത്തിനുണ്ടായില്ല. അപ്പോൾ പെട്ടെന്നൊരു ദിവസം വിരാട രാജാവിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു ഭക്ഷണ വിഭവം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ കയ്യിൽ കിട്ടിയ പച്ചക്കറികളൊക്കെ നീളത്തിലരിഞ്ഞുകൊണ്ട് ഭീമൻ ഒരു വിഭവം ഉണ്ടാക്കുകയാണ്. കിട്ടിയ പച്ചക്കറികളൊക്കെ ഒരു പാത്രത്തിലിട്ട് വേവിച്ച് അതിലല്പം മോരൊഴിച്ച് തേങ്ങ അരച്ച് ചേർത്തപ്പോൾ വല്ലാത്തൊരു ഗന്ധം വ്യാപിച്ചു. ആ ഗന്ധം മണത്തറിഞ്ഞ് വന്ന വിരാട രാജാവ് വിഭവത്തിൻ്റെ പേര് ചോദിച്ചപ്പോൾ ആവിയിൽ വേവിച്ചത് എന്നർത്ഥം വരുന്ന ആവിയൽ എന്ന പേരാണ് ഭീമൻ പറയുണ്ടായത്. പിന്നീട് ഈ പേര് ലോപിച്ചിട്ടാണത്രേ അവിയൽ എന്ന പേര് വന്നത്. അപ്പോൾ നമ്മളുണ്ടാക്കിയ അവിയലിൻ്റെ ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്, കാണാൻ മറക്കരുതേ.